Cricket ഒരു പ്രധാന കായിക ഇനമായി കരുതുന്നിടത്തെല്ലാം I C C അംഗീകാരമുള്ള ഒരു cricket ബോർഡ് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ചില രാജ്യങ്ങളുടെ cricket ബോർഡുകൾ വളരെ സമ്പന്നരുമാണ്. പതിനെണ്ണായിരം കോടി വരെ ആസ്തിയുള്ള cricket ബോർഡുകൾ വരെ അതിലുണ്ട്. അത്തരത്തിൽ ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ പത്ത് cricket ബോർഡുകളെക്കുറിച്ചാണ് വൺ ടു ത്രീ ഫാക്സിൻ്റെ ഈ എപ്പിസോഡിൽ പറയുന്നത്. ന്യൂസിലൻഡ് cricket ടീം കളിക്കളത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരാണ്. അവർക്ക് സപ്പോർട്ടായി മികച്ച മാനേജ്മെൻറ്റ് കൂടെയുണ്ട്. ഇവരുടെ നെറ്റ് അസറ്റ് എന്നത് ഒൻപത് മില്യൺ ഡോളറാണ്. ഇത് വളരെ കുറഞ്ഞു പോയി എന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ അങ്ങനെയല്ല. ഓരോ വർഷവും ബ്രോഡ്കാസ്റ്റിങ്ങിലൂടെയും ബ്രാൻഡ് പ്രൊമോഷൻ വഴിയും വലിയ തുക വരുമാനമായി ഇവർ നേടുന്നുണ്ട്. A N Z, Air New Zealand, K F C, Gillette തുടങ്ങിയ ഫേമസ് ബ്രാൻഡുകളുടെ പ്രൊമോഷനിൽ നിന്നായി കഴിഞ്ഞ വർഷം മുന്നൂറ്റി അൻപത് കോടി രൂപയോളമാണ് അവർ നേടിയത്. ക്രിക്കറ്റിൽ മികച്ച കളിക്കാരെ നൽകിയിട്ടുള്ള വെസ്റ്റ് ഇൻഡീസ് cricket ബോർഡ് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ്. വർഷങ്ങളുടെ പാരമ്പര്യമുണ്ടെങ്കിലും ആസ്തിയുടെ കാര്യത്തിൽ അവർ അത്ര മുന്നിലല്ല. നൂറ്റി ഇരുപത്തഞ്ച് കോടിയോളമാണ് നെറ്റ് വാല്യൂ. മാത്രമല്ല, സ്വന്തം ടീം പ്ലെയേഴ്സിനോട് അത്ര അനുകൂലമായ നിലപാടല്ല ബോർഡ് കാണിക്കാറുള്ളത്. അവരുടെ ശമ്പളവും മറ്റു സൗകര്യങ്ങളും നൽകുന്നതിലുള്ള വീഴ്ചയും അതേ തുടർന്ന് കളിക്കാരുടെ ഇടയിൽ നിന്നുയർന്ന പ്രതിഷേധങ്ങളും വാർത്തയാകാറുണ്ട്. അതുകൊണ്ടുകൂടെയാണ് മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന ലീഗുകളിൽ കൂടുതൽ വെസ്റ്റ് ഇൻഡീസ് കളിക്കാരെ കാണുന്നതും എന്നും പറയാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ നിലവിൽ വന്ന ശ്രീലങ്ക cricket ബോർഡ് ഒരു കാലത്ത് ലോക ചാമ്പ്യന്മാരായ ലങ്കൻ ടീമിന്റെ കരുത്തായിരുന്നു. എന്നാൽ പിന്നീട് ശ്രീലങ്കയിലുണ്ടായ സാമ്പത്തിക പ്രശ്നങ്ങൾ ടീമിനെയും ബോർഡിനെയും ബാധിച്ചു. ഇന്ന് ശ്രീലങ്കൻ cricket ബോർഡിന്റെ ആസ്തി ഏതാണ്ട് നൂറ്റി എഴുപത് കോടി രൂപയാണ്. ഇന്നത്തെ ടീമിന്റെ കരുത്തില്ലായ്മയ്ക്ക് കാരണം സാമ്പത്തിക പ്രതിസന്ധികളാണ്. Sony Pictures, Red Bull, Mykola, Navaloka തുടങ്ങിയ കമ്പനികളെയാണ് ഇവർ ഫണ്ടിങ്ങിനായി ആശ്രയിക്കുന്നത്. cricket ചരിത്രമെടുക്കുമ്പോൾ ലോക ചാമ്പ്യന്മാരെ മുഴുവൻ മുട്ടുകുത്തിച്ച ടീമാണ് സിംബാബ്വെ. പക്ഷേ ഇന്ന് ക്വാളിഫയിങ് മത്സരങ്ങളിൽ പോലും ജയിക്കാൻ അവർ വളരെ പാടുപെടാറുണ്ട്. എങ്കിലും ഈ ആസ്തിയുടെ കാര്യത്തിൽ അത്ര പുറകിലല്ല ഈ ടീം. മുന്നൂറ്റി ഇരുപത് കോടിയോളം രൂപയാണ് അവരുടെ net value. Coca Cola, Castle Lager, Simcol തുടങ്ങിയ കമ്പനികളാണ് അവരുടെ funding source. South Africa cricket ബോർഡിന്റെ നെറ്റ് വാല്യൂ ഏതാണ്ട് നാനൂറ് കോടിയോളം വരും. എതിർ ടീമുകൾക്ക് എക്കാലത്തും വലിയ ഭീഷണിയായ നിരവധി മികച്ച കളിക്കാരും വിജയതന്ത്രങ്ങളും സൗത്ത് ആഫ്രിക്ക cricket ടീമിന്റെ വിജയ ഫോർമുലയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ടി ട്വന്റി cricket തുടങ്ങുകയും അതിന്റെ പ്രക്ഷേപണ വിതരണം വഴിയും വലിയ ധനസമാഹരണം ബോർഡ് നേടിയിട്ടുണ്ട്. Standard Bank, Momentum, Sunfoil Series, K F C, New Balance, Castle Lager, Aurum, Powerade, Bidvest, Ticket Pro, Bidco, Coca Cola, Virgin Active തുടങ്ങിയ ബ്രാൻഡുകളും ഇവരുടെ വളർച്ചയുടെ ഭാഗമാണ്. ബംഗ്ലാദേശ് cricket ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നിലവിൽ വന്നതു മുതൽ ഇന്നുവരെ cricket ടൂർണമെന്റുകളിൽ അവിഭാജ്യ ഘടകമാണ്. നാനൂറ്റി ഇരുപത് കോടിയോളം രൂപയുടെ ആസ്തിയുള്ള ബംഗ്ലാദേശ് cricket ബോർഡാണ് ടീമിന് മികച്ച പിന്തുണ നൽകുന്നത്. ടി ട്വന്റി ഫോർമാറ്റ്, ലീഗ് മത്സരങ്ങൾ തുടങ്ങിയവയിലൂടെയും ഇവർ വരുമാനം നേടുന്നുണ്ട്. Pan Pacific Hotel Group, Daraz, Amra തുടങ്ങിയ ബ്രാൻഡുകളാണ് ഇവരുടെ മറ്റ് സപ്പോർട്ടേഴ്സ്.
സുരക്ഷാ ഭീഷണികൾ കാരണം മറ്റ് ടീമുകൾ മാച്ചുകൾക്ക് പോവാതിരിക്കുന്ന ഒരേയൊരു രാജ്യമാണ് പാകിസ്ഥാൻ. എന്നാൽ മികച്ച കളിക്കാരും ടീം മാനേജ്മെന്റുമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ നട്ടെല്ല്. ഏഷ്യയിലെ തന്നെ സമ്പന്നമായ രണ്ടാമത്തെ ടീമാണ് പാകിസ്ഥാൻ. നാനൂറ്റി അൻപത് കോടിയോളമാണ് ബോർഡിന്റെ ആസ്തി. Pepsi, Pakistan telecommunication, U B L, cool and cool തുടങ്ങിയ സ്പോൺസർമാരും പാകിസ്ഥാൻ പ്രീമിയർ ലീഗ് മത്സരങ്ങളുമാണ് ഇവരുടെ വരുമാന സ്രോതസ്. ക്രിക്കറ്റിന്റെ ചരിത്രം എഴുതി തുടങ്ങിയത് ഇംഗ്ലണ്ട് ടീമാണെന്ന് പറയാം. അവരുടെ ഏറ്റവും വലിയ ബലം ഇംഗ്ലണ്ട് ആൻഡ് വെയിൽസ് ക്രിക്കറ്റ് ബോർഡാണ്. ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയോളം ആസ്തിയുള്ള ബോർഡിന്റെ പ്രധാന വരുമാനം cricket സംപ്രേഷണം വിതരണം ചെയ്യുന്നതിൽ നിന്നാണ്. കാരണം ഇംഗ്ലണ്ട് ടീമിന്റെ ഫാൻ ബേസ് വളരെയധികമാണ്. അവരുടെ ഓരോ മാച്ചുകൾക്കും ഗാലറി നിറഞ്ഞ കാണികൾ ഉണ്ടാകാറുമുണ്ട്. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലുമുള്ള മത്സരങ്ങൾ സ്പോൺസർ ചെയ്യാറുള്ളത് NatWest, Toyota, Kia, Royal London എന്നീ വേൾഡ് ഫേമസ് കമ്പനികളാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നിലവിൽ വന്ന cricket അസോസിയേഷൻ പിന്നീട് പേരുമാറ്റി cricket ഓസ്ട്രേലിയ എന്നാക്കി. നിരവധി തവണ ലോക ചാമ്പ്യന്മാരായ കങ്കാരുകൾക്ക് താങ്ങായി ലോകത്തിലെ ഏറ്റവും ധനികരായ രണ്ടാമത്തെ cricket ബോർഡ് കൂടെയുണ്ട്. ആരാധകർ ഏറെയുള്ള ബിഗ് ബാഷ് ലീഗ് എന്ന ടി ട്വന്റി മത്സരവും ഇവരുടെ വരുമാനത്തിന്റെ പ്രധാന ഭാഗമാണ്. ഏതാണ്ട് അറുന്നൂറ് കോടിയോളം ആസ്തിയുള്ള ടീമിന്റെ സ്പോൺസർമാർ Domain Group, Singtel, Optus, Commonwealth Bank, K F C, Gillette, Asics, Toyota, Bupa, Nestle, Bet three sixty five, Mastercard എന്നീ പ്രമുഖ കമ്പനികളാണ്. Board of Control for Cricket in India അഥവാ bcci ആണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ ക്രിക്കറ്റ് ബോർഡ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഇന്ത്യൻ ടീമിന്റെ വലിയ ബലം bcci ആണ്. പതിനെണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപയോളം ആസ്തിയുള്ള ബോർഡിന്റെ ഏറ്റവും പ്രധാന വരുമാന മാർഗം ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന ടി ട്വന്റി ക്രിക്കറ്റ് മത്സരങ്ങളാണ്. ഓപ്പോ, പേടിഎം, ഹ്യുണ്ടായി തുടങ്ങിയ നിരവധി ലോകോത്തര ബ്രാൻഡ് പ്രൊമോഷനും സ്പോൺസർഷിപ്പും bcci ഐയുടെ വരുമാന സ്രോതസ്സാണ്.